ഒടുവിൽ ദില്ലി മുഖ്യമന്ത്രി ARAVIND KEJRIWAL അറസ്റ്റിലായിരിക്കുകയാണ്. മദ്യനയ കേസിൽ കേന്ദ്ര ഏജൻസിയുടെ പിടിയിലുള്ള ARAVIND KEJRIWAL എന്ന പഴയ I I T എഞ്ചിനീയറുടെ കഥ തുടക്കം മുതൽ ഇന്ത്യൻ രാഷ്ട്രീയത്തെ അത്രയ്ക്ക് ത്രസിപ്പിക്കുന്ന ഒന്നായിരുന്നു. പക്ഷേ രാഷ്ട്രീയത്തിലെ അഴിമതി വിരുദ്ധ പോരാട്ടത്തിന് സ്വന്തം ജോലി ഉപേക്ഷിച്ച് കളത്തിലിറങ്ങിയ കേജ്രിവാളിന് പക്ഷേ ഇങ്ങനെ ഒരു ഗതി ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകർ പ്രവചിച്ചിരുന്നു. കാരണം congress ഇനെ തകർക്കാൻ BJP ഉപയോഗിച്ച വെറും ഒരു ആയുധം മാത്രമായിരുന്നു ARAVIND KEJRIWAL എന്നത്. അഴിമതി തുടച്ചു നീക്കാൻ ചൂലുമായി ഇറങ്ങി ഒടുവിൽ BJP ചട്ടുകമായി മാറിയ അരവിന്ദ് കെജ്രിവാളിന്റെ കഥ ഇങ്ങനെയാണ്. congress നേതാവ് ഷീലാ ദീക്ഷിതിനെ പോലെ ഒരു വമ്പൻ സ്ഥാനാർത്ഥിയെ, അതും ദില്ലിയുടെ മനമറിഞ്ഞ മുഖ്യമന്ത്രിയെ തെരഞ്ഞെടുപ്പിൽ തകർത്ത് തരിപ്പണമാക്കിയാണ് ARAVIND KEJRIWAL ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കാലെടുത്തു വെച്ചത്. ഹരിയാനയിലെ ഹിസാറിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് ഓഗസ്റ്റ് പതിനാറിനാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ജനനം. ഇന്ത്യയിലെ വിദ്യാർത്ഥികളുടെ സ്വപ്ന സ്ഥാപനങ്ങളിൽ ഒന്നായ I I T ഖരഗ്പൂരിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം സ്വന്തമാക്കിയ ARAVIND KEJRIWAL ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അദ്ദേഹം ടാറ്റ സ്റ്റീലിൽ എഞ്ചിനീയറായി ജോലിയിൽ പ്രവേശിച്ചു. സ്വകാര്യ കമ്പനിയിലെ ജോലി കേജ്രിവാളിനെ തീരെ പിടിച്ചില്ല. സിവിൽ സർവീസായി അടുത്ത ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ടാറ്റയിലെ ജോലി രാജിവെച്ച് സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാനായി കൊൽക്കത്തയിലേക്ക് അദ്ദേഹം പോയി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ഇന്ത്യൻ റവന്യൂ സർവീസിലെത്തി. സർക്കാർ സർവീസ് പൊതുജന സേവനം തന്നെ, എന്നാലും കേജ്രിവാളിന്റെ പൊതുപ്രവർത്തനം അതിൽ അവസാനിച്ചില്ല. ജനങ്ങൾക്ക് അത്ര പിടിപാടില്ലാത്തതും എന്നാൽ ഏറെ ആവശ്യമുള്ളതുമായ ആദായ നികുതി, റേഷൻ, വൈദ്യുതി മേഖലയിൽ സഹായം എത്തിക്കാനായി കേജ്രിവാൾ ഒരു സംഘടന തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ തുടങ്ങിയ ആ സംഘടനയുടെ പേര് പരിവർത്തൻ എന്നായിരുന്നു. പിന്നീട് മുഴുവൻ സമയ പൊതുപ്രവർത്തനം നടത്താൻ കേജ്രിവാൾ തീരുമാനമെടുത്തു. അങ്ങനെ ഇൻകം ടാക്സ് ജോയിന്റ് കമ്മീഷണറായിരിക്കെ രണ്ടായിരത്തി ആറിൽ കേജ്രിവാൾ ജോലി രാജിവെച്ചു. ജോലി ഉപേക്ഷിച്ചതിനു ശേഷം വിവരാവകാശ നിയമത്തിന്റെ പിൻപറ്റിയായിരുന്നു കേജ്രിവാളിന്റെ സമരങ്ങൾ തുടങ്ങുന്നത്. ജനങ്ങൾക്ക് വിവരാവകാശ നിയമത്തിന്റെ ഗുണഫലങ്ങൾ എങ്ങനെ ലഭിക്കുമെന്നും കേജ്രിവാൾ തെളിയിക്കുന്നതാണ് പിന്നെ നമ്മൾ കണ്ടത്. അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിൽ അഴിമതി വിരുദ്ധ സമരം തുടങ്ങിയപ്പോഴാണ് കേജ്രിവാൾ കൂടുതൽ ജനശ്രദ്ധ നേടിയത്. ജനലോക്പാലിൽ കരട് രൂപീകരിക്കുന്നതിനുള്ള സമിതിയിൽ പൗരസമൂഹത്തിന്റെ പ്രതിനിധിയായി കേജ്രിവാളും ഉണ്ടായിരുന്നു. അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയ ഇന്ത്യൻ രാഷ്ട്രീയത്തിന് ഒരു മുക്തി വേണമെങ്കിൽ തങ്ങളും രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെന്നായിരുന്നു കേജ്രിവാളിന്റെ പക്ഷം. എന്നാൽ അണ്ണാ ഹസാരെ ഇതിന് എതിരായിരുന്നു. എന്തിനും ഏതിനും ഒപ്പമുണ്ടായിരുന്ന കിരൺ ബേദിയും ഇക്കാര്യത്തിൽ കേജ്രിവാളിനൊപ്പം നിന്നില്ല. ഹസാരെ സംഘം പിരിയുമോ എന്ന നിലയിൽ വരെ കാര്യങ്ങൾ എത്തി നിൽക്കുകയായിരുന്നു. എതിർപ്പുകൾ പലതും ഉയർന്നെങ്കിലും കേജ്രിവാൾ ഒടുവിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. ആം ആദ്മി പാർട്ടി, സാധാരണക്കാരന്റെ പാർട്ടി. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തി ആറിനായിരുന്നു ദില്ലിയിൽ വെച്ച് കേജ്രിവാൾ പുതിയ പാർട്ടി പ്രഖ്യാപിച്ചത്. തൊട്ടടുത്ത വർഷം നടന്ന ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ എട്ടിന് നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള congress പാർട്ടിയെ രാജ്യ തലസ്ഥാനത്ത് തകർത്ത കേജ്രിവാളും ആം ആദ്മി പാർട്ടിയും ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ കറുത്ത കുതിരകളായി മാറി.
അധികാരം ലഭിച്ചെങ്കിലും സഭയിൽ ഭൂരിപക്ഷമില്ലാത്തതിനാൽ നാൽപ്പത്തി ഒൻപത് ദിവസത്തിന് ശേഷം കേജ്രിവാൾ സർക്കാർ രാജിവെക്കുകയായിരുന്നു. കോൺഗ്രസുമായി യാതൊരുവിധ സഹകരണവും വേണ്ട എന്നതായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ നിലപാട്. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കെതിരെ ARAVIND KEJRIWAL വാരണാസിയിൽ മത്സരിച്ച് പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന ദില്ലി തെരഞ്ഞെടുപ്പിൽ ജയിച്ച് വീണ്ടും കേജ്രിവാൾ മുഖ്യമന്ത്രിയായി. ആ വിജയം രണ്ടായിരത്തി ഇരുപതിലും പിന്നീട് ആവർത്തിച്ചു. പിന്നീട് ആപ്പ് പഞ്ചാബിലും അധികാരം നേടി. ഒരു ഘട്ടത്തിൽ ഇന്ത്യ മുഴുവൻ അലയടിച്ച ആം ആദ്മി പാർട്ടിയുടെ ആ ഒരു കാറ്റിന് അധികം ആയുസുണ്ടായിരുന്നില്ല. BJP സർക്കാർ ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളായ ഓരോരുത്തരെയും കേന്ദ്ര ഏജൻസികൾ ഉപയോഗിച്ച് ലക്ഷ്യം വെച്ചു തുടങ്ങിയപ്പോൾ തന്നെ ആ ക്യാമ്പിൽ വിള്ളൽ വീഴാൻ തുടങ്ങി. ഒറ്റയ്ക്ക് പോരാടാൻ പറ്റില്ല എന്ന് ബോധ്യം വന്നതോടെ രാഷ്ട്രീയ നിലപാട് മാറ്റി കേജ്രിവാൾ പ്രതിപക്ഷ പാർട്ടികൾക്കൊപ്പം നിലയുറപ്പിച്ചു. പ്രത്യക്ഷത്തിൽ BJP ക്കെതിരെയായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ നിലപാടെങ്കിലും പല കാര്യങ്ങളിലും അവർ BJP ക്ക് സമാനമായ നിലപാടാണ് സ്വീകരിച്ചത് എന്നതാണ് മറ്റൊരു വസ്തുത. മൃദുഹിന്ദുത്വ നിലപാട് എപ്പോഴും ഉയർത്തിപ്പിടിച്ചായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ പ്രവർത്തനം. ദില്ലി കലാപ സമയത്ത് അരവിന്ദ് കെജ്രിവാളിന്റെ മൗനവ്രതം പോലും വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടായിരുന്നു. അയോധ്യയിൽ പോലും എടുത്തിരിക്കുന്ന നിലപാടുകൾ ആം ആദ്മി പാർട്ടിക്ക് മൃദുഹിന്ദുത്വമാണെന്ന് തെളിയിക്കുന്നത് തന്നെയാണ്. ഒടുവിൽ ലഫ്റ്റനന്റ് ഗവർണറെ ഉപയോഗിച്ച് ദില്ലിയുടെ തന്നെ ഭരണാധികാരം വരെ കേന്ദ്രം കൈയടക്കി. അങ്ങനെ ആകെ കേജ്രിവാളിനെ BJP ഒതുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിനുശേഷമാണ് മദ്യനയ കേസ് കൂടി കൊണ്ടുവന്ന് ആം ആദ്മി പാർട്ടിയുടെ കഥ കഴിക്കാനുള്ള BJP യുടെ തന്ത്രങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ മുഴുവൻ വിവരങ്ങളും എസ് ബി ഐ പുറത്തുവിട്ട അന്ന് തന്നെയായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് ഉണ്ടായതെന്നും നമ്മൾ മറക്കാതിരിക്കുന്നത് നല്ലതാണ്. കാരണം കേന്ദ്രം എപ്പോഴൊക്കെ വെട്ടിലാകുന്നുണ്ടോ അപ്പോഴൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി അവർ ഈ തന്ത്രം പയറ്റിയിട്ടുണ്ട്. കേന്ദ്ര ഭരണം ഉപയോഗിച്ച് എങ്ങനെ ഒരു സംസ്ഥാനത്തെ തകർക്കാം എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണിത്. പക്ഷേ ഇത് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയായി കാണേണ്ടി വരും. മുന്നോട്ട് പോകുന്ന ഓരോ നിമിഷവും നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥ തകരുകയാണ് എന്ന മുന്നറിയിപ്പാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP സർക്കാരും മുന്നോട്ട് വയ്ക്കുന്നത്.